Good morning, good morning, good morning. ചോദ്യം നമ്പർ, yes, പറഞ്ഞോ പറഞ്ഞോ, യെസ് പറഞ്ഞോ.
സർ, ഈ സഭാ സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പ്രതിപക്ഷാംഗങ്ങൾ നൽകിയ 49 സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇവിടെ സ്പീക്കറുടെ ഒന്നാം നമ്പർ നിർദ്ദേശത്തിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, സ്പീക്കറുടെ മുൻകാല റൂളിങ്ങുകളെ ധിക്കരിച്ചുകൊണ്ട് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റും സർക്കാരും ചേർന്ന് ഞങ്ങളുടെ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രാധാന്യമുള്ള രാജ്യ താല്പര്യം ഉയർത്തുന്ന, സംസ്ഥാന താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായ സംഭവമാണ്.
ചുരുക്കി. യെസ്, ഇക്കാര്യത്തിൽ മനപൂർവമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പ്ലീസ് കേൾക്ക് കേൾക്ക്. ചോദ്യങ്ങളുടെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ഷാക്തർ ആൻഡ് കൗൾ പേജ് നമ്പർ 504 ഒന്ന് വളരെ മനസ്സിരുത്തി ഒന്ന് വായിക്കാൻ. The speaker has discretionary power conferred by the rules and inherent in him to admit or disallow question without any reason being assigned by which no one can question. Page 504 ആണ്.
സ്പീക്കർ കസേരയിലിരിക്കുന്ന AN ഷംസീറിനെ കൊണ്ട് പ്രതിപക്ഷം പൊറുതിമുട്ടിയ ദിനമായിരുന്നു ഇന്ന് നിയമസഭയിൽ കടന്നുപോയത്. പ്രതിപക്ഷ MLA-മാർ ചോദിച്ച 49 അതീവ പ്രാധാന്യമുള്ള ചോദ്യങ്ങളെ ഒരുമിച്ച് അപ്രസക്തമാക്കുന്ന നടപടി സ്വീകരിച്ചതാണ് ഇന്ന് നിയമസഭ കലുഷിതമാകാനും പിന്നീട് നിർത്തിവെക്കാനും കാരണമായത്. വർഗീയ ശക്തികളുടെ ഇടപെടൽ, ADGP RSS കൂടിക്കാഴ്ച, തൃശൂർ പൂരം തടസ്സപ്പെട്ട സംഭവം, ADGPക്കെതിരെയുള്ള ആരോപണം, P ശശിക്കെതിരെയുള്ള ആരോപണം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സ്പീക്കർ പ്രാധാന്യം കുറച്ചത്. ഇതിനെതിരെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും. ഇതിനെതിരെ സഭയിൽ പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ സ്പീക്കർ രംഗത്തെത്തുകയും ചെയ്തു. നിങ്ങളിൽ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് സ്പീക്കർ ചോദിച്ചു. ഇത് സ്പീക്കറുടെ പക്വതയില്ലായ്മയാണെന്ന് തിരിച്ചടിച്ച പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി മന്ത്രി MB രാജേഷും പിന്നീട് മുഖ്യമന്ത്രിയും രംഗത്തെത്തി. ഇതോടെ സ്പീക്കർക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ സഭാരേഖകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് സ്പീക്കർ പ്രഖ്യാപിക്കുകയായിരുന്നു. സ്പീക്കറുടെ പക്വതയില്ലായ്മയെക്കുറിച്ച് VD Satheesan പറഞ്ഞ വാക്കുകൾ സഭാരേഖകളിൽ നിന്നും സഭാ ടിവിയിൽ നിന്നും ഒഴിവാക്കുമെന്ന് പ്രഖ്യാപിച്ച സ്പീക്കർ പക്ഷേ പ്രതിപക്ഷ നേതാവിനെതിരെ മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയായ MB രാജേഷും പറഞ്ഞ വാക്കുകൾ നിലനിർത്താനും ശ്രദ്ധിച്ചു. ഇതിനെതിരെ രംഗത്തെത്തിയ പ്രതിപക്ഷത്തിനെതിരെ നിലവാരമില്ലാത്ത നേതാവെന്ന് ആവർത്തിച്ച് ആക്ഷേപിക്കുന്ന രീതിയാണ് മുഖ്യമന്ത്രിയും ഭരണപക്ഷവും സ്വീകരിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷം വീണ്ടും നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
ഇതോടെ മുഖ്യമന്ത്രി അസാധാരണമാം വിധം പ്രതികരിക്കുന്നതും ഇന്ന് സഭയിൽ കാണാനായി. ഒരു വിഭാഗത്തിന്റെ കാര്യം മാത്രം നോക്കുന്ന സ്പീക്കറോട് സഹകരിക്കാനില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. വരും ദിവസങ്ങളിലും പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിലുള്ള പരസ്പര പോര് ശക്തിപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ആരാ ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ?
സ്പീക്കറുടെ കസേരയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്.
നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്.
പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചേർന്നും അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങയെ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
അതുകൊണ്ട് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
Yes yes.
അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. സർ, നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ പിണറായി വിജയൻ ആരാണ്, vd satheesan ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്.
മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
മുഖ്യമന്ത്രി സംസാരിക്കുക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സർ, പ്രതിപക്ഷ നേതാവേ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. അതൊന്നും എൻ്റെ അടുത്തേശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്തരം മുദ്രാവാക്യം വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സർ, ഗോൾവാൾക്കറുടെ ആഘോഷത്തിന്റെ മുന്നിൽ അവിടെ ചിത്രവും വെച്ച് അതിന്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, അന്നേരം മനസ്സിലാവും RSSന് ആരാണ് വണങ്ങുന്നത് എന്ന്. ഈ നില സ്വീകരിക്കാൻ പറ്റില്ല, അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല. ഇത് ഇങ്ങനെ അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
യെസ് യെസ്, പ്ലീസ് പ്ലീസ്, അത് മാറ്റണം.
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും അംഗീകരിക്കാൻ പറ്റില്ല.
പ്ലീസ്, അവിടെ നിന്ന് മാറ്റരുത്. Order order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.